കഥയെത്ര പഴകി, പുതിയ കഥ എഴുതുന്നു വസുധയുടെ മക്കളിവർ, വസുധയുടെ വസ്ത്രമുരിയുന്നു. വിപണികളിലവ വിറ്റുമോന്തുന്നു, വിടനഗരമഴുമുനകൾ കേളി തുടരുന്നു. കത്തുന്ന സൂര്യന്റെ കണ്ണുകളിൽ നിന്നഗ്നി വർഷിച്ചു രോഷമുണരുന്നു. ആടിമുകിൽ മാല കുടിനീരു തിരയുന്നു, ആതിര കുളിരു തിരയുന്നു. നമ്മുടെ കാലാവസ്ഥകളെല്ലാം മാറി. ആതിര കുളിരു തിരയുന്നു, ആവണികൾ ഒരു കുഞ്ഞു പൂവ് തിരയുന്നു. ഓണക്കാലത്തൊറ്റ പൂക്കൾ പോലും, നാടൻ പൂക്കൾ പോലും നമുക്ക് കിട്ടാനില്ല. ആവണികൾ ഒരു കുഞ്ഞു പൂവ് തിരയുന്നു, ആറുകൾ ഒഴുക്കു തിരയുന്നു. നമ്മുടെ പുഴയെല്ലാം വറ്റി വരണ്ടിരിക്കുന്നു. സർഗലയ താളങ്ങൾ തെറ്റുന്നു, ജീവരഥ ചക്രങ്ങൾ ചാലിലുറയുന്നു. ബോധമാം നിറനിലാവൊരു തുള്ളിയെങ്കിലും ചേതനയിൽ ശേഷിക്കുവോളം നിന്നിൽ നിന്നുരുവായി നിന്നിൽ നിന്നുയിരാർന്നൊരെന്നിൽ നിന്നോർമ്മകൾ മാത്രം. അങ്ങനെ പാടിയിട്ട് കവി ഇങ്ങനെ പറയുകയാണ്: ആയിരമുണ്ണിക്കനികൾക്ക് തൊട്ടിലും താരാട്ടുമായി നീ ഉണർന്നിരിക്കുന്നതും ആയിരം കാവുകളിൽ ഊഞ്ഞാലിടുന്നതും ആലിലത്തുമ്പത്തിരുന്ന് തുള്ളുന്നതും അഞ്ചിതൾ പൂക്കളായി കയ്യാട്ടി നിൽപ്പതും അമ്പലപ്രാവായി നീ കുറുകുന്നതും ആയിരം പുഴകളുടെ ഓളങ്ങളായ എന്റെ ആത്മഹർഷങ്ങൾക്ക് താളം പിടിപ്പതും പൂവാകയായി പൂത്തിലങ്ങിയായി കൊന്നയായി പുത്തനാം വർണ്ണക്കുടകൾ മാറുന്നതും കൂമന്റെ മൂളലായി പേടിപ്പെടുത്തു നീ കുയിലിന്റെ കൂകലായി പേടി മാറ്റുന്നതും. പണ്ടൊക്കെ നമുക്ക് രാത്രിയിൽ ഇറങ്ങി നടക്കാൻ പേടിയാണ്. എന്തുകൊണ്ടാ അല്ലേ? പുതിയ കാലത്ത് പ്രായപൂർത്തിയായ പെൺകുട്ടികള് എങ്ങനെയാണ് പീഡനത്തിന് വിധേയമാകുന്നത്? തന്റെ കുഞ്ഞനിയൻ, പോറ്റി വളർത്തുന്ന കുഞ്ഞനിയൻ, ആ അനിയൻ അനിയാതെ ഈ ചേച്ചി വെള്ളത്തിലേക്ക് നടന്നു പോവുകയാണ്. തന്റെ ഉള്ളിൽ ഒരു ബീജം വളരുന്നു, എനിക്കിനി നാളെ ജീവിക്കാൻ വേണ്ടി കഴിയില്ല, അതുകൊണ്ട് ആത്മഹത്യ തന്നെയാണ് അല്ലേ? അതുകൊണ്ട് ഇറങ്ങിപ്പോവുകയാണ് ചേച്ചി. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം, പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചന്തു പൊട്ടും, ഈറൻ മുടിയിലെള്ളെണ്ണ മണം, ചില നേരമാ തുമ്പത്തൊരു പൂവും.
അപ്പൊ അങ്ങനെ പാടിയിട്ട് കുഞ്ഞ് അനിയൻ ചോദിക്കാണ്, അതിനെല്ലാം മറുപടി പറഞ്ഞു. എന്തിനെ പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്, എന്തിനെ തുമ്പികൾ പാറുന്നു ഉണ്ണിയെ കാട്ടിക്കൊതിപ്പിപ്പാൻ, അണ്ണാർ കണ്ണനും മണ്ണ് ചുമന്നതും കുഞ്ഞിത്തത്ത പയറു വറുത്തതും ആയർ പെണ്ണിന്റെ പാൽക്കുടം തൂവിയോരായിരം തുമ്പപ്പു മണ്ണിലുതിർന്നതും പാവം തെച്ചിക്ക് ചെങ്കണ്ണായതും പൂവൻ കുലച്ചതിൽ പൂന്തേനുറഞ്ഞതും. അങ്ങനെ പാടി പാടി പോവുകയാണ്. അപ്പോ കുഞ്ഞേടത്തി ഇങ്ങനെ വായിച്ചു നോക്കുക, നല്ല രസത്തിൽ നമുക്ക് വായിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കവിതയാണ് കുഞ്ഞേടത്തി. അതേപോലെ തന്നെ ഞങ്ങളുടെ സർവസ്വം അപഹരിച്ചു, ചുട്ടരിച്ചു നിങ്ങൾ ഗോകുലം, ഞങ്ങളുടെ പൈക്കളെയും ആട്ടിത്തെളിച്ചു. ഉപ്പുതൊട്ടുറിയിലെ ചെറുമൺകലങ്ങൾ വരെ ഒക്കെയും വന്നപഹരിച്ചു. ഞങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണിയായവനെ, ഞങ്ങൾക്കൊരുണ്ണിയും ഉഴയോനുമായവനെ, ഞങ്ങളിലെ ഉണ്മയും അരുമയുമായവനെ, ഞങ്ങളുടെ കണ്ണനെയും അപഹരിച്ചു നിങ്ങൾ, ഞങ്ങളുടെ സർവസ്വം അപഹരിച്ചു. അപ്പൊ ഇങ്ങനെ ഒക്കെ കവിയുടെ ഇതിൽ പറയുന്നുണ്ട്. ആരാണ് യഥാർത്ഥത്തിൽ മാവേലി? കുടിലിലെ കന്നത്തെ കഞ്ഞിക്കായി ഉരിയരിയുപ്പും മുളകുമായി പടികടന്നെത്തുന്നൊരച്ഛനെ കണ്ടപ്പോൾ പറയുവാൻ തോന്നി മാവേലി വന്നു. പാവമാമമ്മയ്ക്കും തോന്നി തന്റെ മാവേലി മറ്റൊരാളല്ല തന്നെ. ഉപ്പും മുളകും അരിയും പതിവില്ലാതുപ്പേരിക്കുള്ള വകയുമായി ഉത്രാടനാൾ അച്ഛനെത്തിയപ്പോൾ ഉത്സവമായി മാവേലി വന്നു. പാവമാമമ്മയ്ക്കും തോന്നിയപ്പോൾ മാവേലി നമ്മൾക്ക് മറ്റാരാനോ, ഒരു പഴമ്പായിൽ ചുരുണ്ടുകൂടി കിടന്നൊടുവിൽ മാവേലി ഉറക്കമായി. ചുമലിൽ പുതിയ ചുമടുമേന്തി തന്റെ കുടിലിലേക്കെത്തും മകനെ നോക്കി പാവമാമമ്മ മിഴി തുടയ്ക്കെ വീണ്ടും മാവേലിയെ തന്നെയല്ലി കണ്ടു. കുട്ടികൾക്ക് പങ്കുവയ്ക്കുന്നു. കരളിലെഴും ഈണങ്ങൾ ചുണ്ടു നുണയുന്നു, കവിതയുടെ ലഹരി നുണയുന്നു. കൊച്ചു സുഖദുഃഖ മഞ്ചാടി മണികൾ ചേർത്ത് വച്ച് പല്ലാങ്കുഴി കളിക്കുന്നു. വിരിയുന്നു കൊഴിയുന്നു യാമങ്ങളും നമ്മളും പിരിയുന്നു, യാത്ര തുടരുന്നു. മായുന്ന സന്ധ്യകൾ മടങ്ങി വരുമോ? പാടിമറയുന്ന പക്ഷികൾ മടങ്ങി വരുമോ?
എങ്കിലും സന്ധ്യയുടെ കയ്യിലെ സ്വർണവും പൈങ്കിളിക്കൊക്കിൽ കിനിഞ്ഞ തേൻ തുള്ളിയും പൂക്കൾ നെടുവീർപ്പിടും സൗഗന്ധവും മൗനപാത്രങ്ങളിൽ കാത്തുവച്ച മാധുര്യവും മാറാപ്പിലുണ്ടെന്റെ മാറാപ്പിലുണ്ടതും പേറി ഞാൻ യാത്ര തുടരുന്നു. മുറതെറ്റിയെത്തുന്നു ശിശിരം, വിറകൊള്ളൂ തൻ നഗ്നശിഖരം. ഒരു നെരിപ്പോടിന്റെ ചുടുകല്ലുകൾക്കിടയിൽ എരിയുന്ന കനലുകൾ കെടുന്നു. വഴിവക്കിൽ നിന്നേറ്റി വന്ന വിറകിൻ കൊള്ളി മുഴുവനും എരിഞ്ഞു തീരുന്നു. ഒടുവിലൻ ഭാണ്ഡത്തിൽ ഭദ്രമായി സൂക്ഷിച്ച തൊടു ചന്ദനത്തുണ്ടു വിറകും അന്ത്യമായി കണ്ണു ചിമ്മും അഗ്നിക്കു നൽകി ഞാൻ ഒന്നതിൻ ചൂടേറ്റുവാങ്ങി പാടുന്നു നീണ്ടൊരേ യാത്രയിൽ തളരുമെൻ പാധേയമാകും ഒരു ഗാനം. ഒരു കപട ഭിക്ഷുവായി ഒടുവിലൻ ജീവനെയും ഒരു നാൾ കവർന്നു പറന്നു പോവാൻ വിഴലായി നിദ്രയായി പിന്തുടർന്നെത്തുന്ന മരണമേ നീ മാറി നിൽക്കൂ. അതിനു മുമ്പ് അതിനു മുമ്പൊന്നു ഞാൻ പാടട്ടെ, അതിലെന്റെ ജീവനുരുകട്ടെ, അതിലെന്റെ മണ്ണ് കുതിരട്ടെ, പിളർക്കട്ടെ, അതിനടിയിൽ ഞാൻ വീണുറങ്ങട്ടെ. പാഥേയം എന്ന കവിതയിൽ കണ്ണിന്റെ ഉള്ളിലെ കനല് നോക്കൂ, കുന്നിക്കുരുവിന്റെ കണ്ണ് നോക്കൂ, കുഞ്ഞേ കണ്ണിന്റെ ഉള്ളിലെ കനല് നോക്കൂ. കുന്നോളം സ്വപ്നങ്ങൾ ഉള്ളിലൊതുക്കി കുഞ്ഞായിരിക്കുന്നു കുഞ്ഞിക്കനി. കുന്നോളം സ്വപ്നങ്ങൾ ഉള്ളിലൊതുക്കി കുഞ്ഞായിരിക്കുന്നു കുഞ്ഞിക്കനി. വള്ളിപ്പടർപ്പായി പറ്റിക്കയറുവാൻ ഉള്ളം നനയുവാൻ കാത്തിരിപ്പു. വള്ളിപ്പടർപ്പായി പറ്റിക്കയറുവാൻ ഉള്ളം നനയുവാൻ കാത്തിരിപ്പു. ഒരു തുള്ളി വെള്ളം കനിയുന്ന നാൾ വരെ കുഞ്ഞായിരിക്കണം കുഞ്ഞിക്കനി. ഒരു തുള്ളി വെള്ളം കനിയുന്ന നാൾ വരെ കുഞ്ഞായിരിക്കണം കുഞ്ഞിക്കനി. കാടി കളിക്കുമ്പോൾ കൂട്ടിടേണം, നുള്ളിപ്പെറുക്കുവാൻ കൂട്ടിടേണം, കണ്ണിന് കുളിരായി കണ്ടിടേണം, എന്നും കുന്നിക്കുരുവായി കണ്ടിടേണം. കാടി കളിച്ചിടും നേരത്തെന്നിലെ രുചിയൊന്നും നോക്കാൻ നോക്കിടല്ലേ, കുഞ്ഞേ മണ്ണിലെ കനിയെല്ലാം രുചിച്ചിടല്ലേ, അമ്മതൻ വാക്കു മറന്നിടല്ലേ, കുഞ്ഞേ അമ്മതൻ വാക്ക് മറന്നിടല്ലേ.
കാടി കളിക്കുന്ന പോതി ഊതി എരിഞ്ഞ മൺചട്ടിയിൽ നിന്ന് ഉണക്ക നെല്ലിക്കയിട്ട് വെച്ച മത്തിക്കറി കൂട്ടി കഞ്ഞി കുടിക്കണം. വാഴപ്പോളയിൽ ചുട്ടെടുത്ത മത്തി കൂട്ടി കപ്പ തിന്നണം. ഇന്നലെ മൂരാൻ പോയപ്പോൾ കിട്ടിയ പതക്കറ്റ മെതിച്ചെടുത്ത് പുഴുങ്ങിയ നെല്ല് ഉരലിലിട്ട് കുത്തിയെടുത്ത് കഞ്ഞി വെച്ച് മന്ദാലത്തിലിത്തിരി കുളുത്തെടുത്ത് പച്ചമുളകും പുളിയും ഞെരടി ക്ലാച്ചി ക്ലാച്ചി മോന്തി മോന്തി ചവക്കണം. അരി വറുത്ത് കട്ടൻ ചായയിലിട്ടൊന്ന് വെല്ല.